സമ്പത്ത് വേണം, മക്കളുടെ സ്വഭാവം നന്നാവണം, അവസാനം മരിക്കുമ്പോൾ ആഖിബത്ത് നന്നായി മരിക്കണം. മൂന്നിനും കൂടി ഒരു പരിഹാരം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഏതൊരാൾക്കും സമ്പത്ത് വേണമെന്ന ആഗ്രഹമുണ്ട്. സമ്പത്തില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെയാണ് എത്ര സമ്പത്തുണ്ടായാലും കാര്യമില്ല മക്കൾ നന്നായില്ലെങ്കിൽ. സമ്പത്ത് ഉണ്ടാവുന്നതോടുകൂടി മക്കളുടെ സ്വഭാവം നന്നാവണം, മക്കൾ സ്വാലിഹ്യങ്ങളാവണം. സ്വാലിഹല്ലാത്ത മകനാണെങ്കിൽ നമ്മൾ വല്ലാതെ പ്രയാസപ്പെടും. അതേപോലെ തന്നെ മക്കൾ നന്നാവാനും ആഖിബത്ത് നന്നാവാ. ഇതൊക്കെ കിട്ടിയാലും ശരി, സമ്പന്നനാണ്, മക്കളുടെ സ്വഭാവം നല്ലതാണ്, പക്ഷെ ആഖിബത്ത് മോശമായി പോയാലോ ഒരു കാര്യവുമില്ല. അവൻ മരിക്കുമ്പോൾ വിശ്വാസിയല്ലാതെ മുഅ്മിനല്ലാതെയൊക്കെ മരിക്കേണ്ടി വന്നാൽ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പം ഇതൊക്കെ കിട്ടാനൊരു വഴി ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ വുളൂ ചെയ്തതിന് ശേഷം, വുളൂ ചെയ്യല്ലോ, വുളൂ ചെയ്തതിന് ശേഷം ഉടനെ അഞ്ച് പ്രാവശ്യം ഞാൻ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, അള്ളാഹു ദുആ സ്വീകരിച്ചാൽ നമുക്ക് ഈ നേട്ടങ്ങൾ കിട്ടാൻ വലിയ കാരണമാകും. ya shakooru ya allah എന്നുള്ളതാണ്. ya shakooru ya allah എന്ന ഇസ്മ വുളൂ ചെയ്തതിന് ശേഷം അഞ്ച് പ്രാവശ്യം ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.